അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, the daily reminder Islamic Malayalam ചാനലിലെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമാണ് എന്ന് കരുതുന്നു. എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അവൻ്റെ ഇസ്മുകളെയും അവൻ്റെ ഖുർആനിനെയും അതേപോലെ തന്നെ സ്വലാത്തുകളെയും തസ്ബീഹുകളെയും അദ്കാറുകളെയും ഒക്കെയും ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ഒരാൾക്കാണ് ഒരു സമാധാനപരമായ ജീവിതം കരഗതമാക്കാൻ സാധിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ പോലും അത് വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെടുന്ന, അവൻ്റെ ദിക്റുകളുമായി ബന്ധപ്പെടുന്ന ആളുകളുടെ ഹൃദയത്തിലായിരിക്കും സമാധാനം ഉണ്ടാവുക എന്നുള്ളത് വിശുദ്ധമായ ഖുർആനിൻ്റെ ആ ഒരു വാക്യത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കപ്പെടാൻ സാധിക്കും. അള്ളാഹു അത്തരത്തിൽ തന്നെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാ ഉൽ ഹുസ്നയ്ക്ക് പവിത്രതയുണ്ട് എന്ന് പറയേണ്ടതില്ലല്ലോ. അത് അതിനെ എതിർക്കപ്പെടുന്ന ആളുകൾ പോലും ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലെ മറ്റ് ഏത് ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എതിർക്കപ്പെട്ടാലും അതേസമയം അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ അസ്മാ ഉൽ ഹുസ്നയെ അത്തരം അതിന്റെ ശ്രേഷ്ഠതയൊന്നും കണ്ട് വിമർശിക്കപ്പെടുന്ന ആളുകൾ അപൂർവമാണ്, എന്നല്ല തീരെ തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇമാം ശർഖാവി റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഇമാം ശർഖാവി റളിയല്ലാഹു തആല അൻഹു ഈ അസ്മാ ഉൽ ഹുസ്നയ്ക്ക് ഒരു ശറഹ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ഒരു ഇസ്മിനെ കുറിച്ച് വല്ലാണ്ട് പറയുന്നുണ്ട്. നമുക്കറിയാം അള്ളാഹുവിന് ധാരാളം ഇസ്മുകളുണ്ട്. അതിൽ യാ അല്ലാ, യാ റഹ്മാൻ, യാ റഹീം, യാ മലിക്കു, യാ ഖുദ്ദൂസു, യാ സലാമു, യാ മുഅ്മിനു, യാ മുഹൈമിനു, യാ അസീസു, യാ ജബ്ബാറു, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി നിരവധി ഇസ്മുകൾ അള്ളാഹു ജല്ല ജലാലുവിന് ഉണ്ട് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ തൊണ്ണൂറ്റി ഒൻപതോളം ഇസ്മുകളുണ്ടെന്നും എന്നല്ല നൂറുണ്ട് എന്നും ഒക്കെ പല അഭിപ്രായങ്ങൾ കാണാൻ കഴിയും. അതിലൊരു ഹദീസാണ് ഇന്നലില്ലാഹി തിസ്അത്തം വ തിസ്ഈന ഇസ്മ ഫമൻ അസ്വാഹ ദഖലൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും. അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് ഇസ്മുകളുണ്ട് എന്നും അത് ആരെങ്കിലും കാണാതെ പഠിച്ചാൽ അവർ സ്വർഗവാസിയാണ് എന്നും ഹബീബ് പറഞ്ഞതായി നമുക്ക് കാണാൻ കാണാൻ കഴിയും. മാത്രം വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു അള്ളാഹുവിന് ധാരാളം നാമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് പോലും വിശുദ്ധമായ ഖുർആനിലുണ്ട്. കാര്യങ്ങൾ എളുപ്പമാകാൻ, ഹൃദയം പ്രകാശിക്കാൻ മാത്രമല്ല നമ്മൾക്ക് എല്ലാ നമ്മളെ കുടുങ്ങിക്കിടക്കുന്ന നമുക്ക് ബുദ്ധിമുട്ടിലുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടി നമുക്ക് സന്തോഷത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടാൻ അള്ളാഹുവിന്റെ ഇസ്മുകളിൽ വളരെ വളരെ പ്രസിദ്ധി ആർജിച്ച, വളരെ ശ്രേഷ്ഠതയുള്ള, ചൊല്ലിയാൽ അളവറ്റ അനുഗ്രഹങ്ങൾ ലഭിക്കപ്പെടുന്ന ഒരു ഇസ്മിനെ കുറിച്ച് മഹാനുഭാവ ഇമാം ശർഖാവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അസ്മാഉൽ ഹുസ്നയുടെ ശറഹിൽ പറയുന്നതിനേക്കാൾ തൈസീറുൽ ഉമൂർ, കാര്യങ്ങളൊക്കെ എളുപ്പമാവാൻ, കാര്യങ്ങളൊക്കെ ലളിതമായി കിട്ടാൻ. ഞാൻ അതിന്റെ കിതാബിന്റെ ഇബാറത്തോടു കൂടി വായിക്കപ്പെടുന്നത് നമുക്കതൊന്ന് മനസ്സിലാവപ്പെടാൻ, ഇത് കിതാബുകളിൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടാനാണ്. തൈസീറുൽ ഉമൂർ, കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ. വ തൻവീറുൽ ഖുലൂബ്, വ തൻവീരുൽ ഖുലൂബ്, അതുപോലെ തന്നെ നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ പ്രകാശിക്കപ്പെടാൻ. വ തമക്കുനി മിൻ അസ്ബാബിൽ ഫുതൂഹ്, നമ്മളുടെ എല്ലാ എല്ലാ നിഗൂഢതകളെയും അള്ളാഹു തആല നമുക്ക് തുറന്നു തന്ന് നമ്മുടെ ജീവിതത്തിൽ ഫത്ഹ്, വിജയം നമുക്ക് കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് മഹാനായ ഇമാം ശർഖാവി റളിയല്ലാഹു അൻഹു അസ്മാഉൽ ഹുസ്നയുടെ ശറഹ് വിശദീകരിക്കപ്പെടുന്നത് അവിടുന്ന് പറയുന്നതായി കാണാൻ, മൻ ഖറഅഹു ബഅദ സ്വലാത്തിൽ ഫജ്ർ, ആരെങ്കിലും സുബഹി നിസ്കാര ശേഷം പ്രഭാത നിസ്കാരത്തിലെ പ്രഭാത നിസ്കാരത്തിലെ ഒരു മനുഷ്യൻ നന്ദിയുള്ള ഒരു അടിമ നിർവഹിക്കപ്പെടുന്ന നിസ്കാരം അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണെന്ന് പറഞ്ഞ ആ നിസ്കാരം അത് പരിശുദ്ധമായ സുബഹി നിസ്കാരമാണ്. ആ സുബഹി നിസ്കാരത്തിന് ശേഷം ആരെങ്കിലും ഇഹ്ദാ വസബഈന മറ എഴുപത്തി ഒന്ന് വട്ടം ചൊല്ലിയാൽ വയദുഹു അലാ സ്വദ്രിഹി, അവന്റെ കൈ അവന്റെ നെഞ്ച് ഭാഗത്തേക്ക് ആ ഹൃദയത്തോടിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അവൻ ചൊല്ലിയാൽ ത്വഹറ ഖൽബഹു, അവന്റെ ഹൃദയം ശുദ്ധിയാകും. വതനവ്വറ സിർറഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് അവന്റെ ഉൾഭാഗങ്ങളേക്ക് അള്ളാഹു തആല പ്രകാശിപ്പിക്കപ്പെടും. വയസ്സറ അംറുഹു, അവന്റെ കാര്യങ്ങളൊക്കെ ലളിതമാകും. പ്രതിസന്ധികളും പ്രതിബദ്ധതകളും അനുഭവിക്കപ്പെടുന്നവർക്കൊരു സമാധാനമാണ് യാ ഫത്താഹു എന്ന ഇസ്മ. ഇത് ഇമാം ശർഖാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അസ്മാഉൽ ഹുസ്നയുടെ ശറയിൽ പറയുന്നതായി കാണാം, അവിടുത്തെ കിതാബിൽ പറയുന്നതായി കാണാം. അസ്മാഉൽ ഹുസ്നയ്ക്ക് മഹാനായ ഇമാം ശർഖാവി റളിയല്ലാഹു അൻഹു ഒരു തഫ്സീർ എഴുതിയിട്ടുണ്ട്. ആ ഇസ്മുകളെ കുറിച്ച് വിശദീകരിക്കപ്പെടുന്നിടത്താണ് മഹാ വൈരിഹി. ഇതിനകത്ത് ഈ ഈ പരിശുദ്ധമായ യാ ഫത്താഹ് ഇസ്മ ചെല്ലുന്ന ആളുകൾക്ക് അവരുടെ ഭക്ഷണ വിശാലതയ്ക്കും മറ്റുള്ള എല്ലാ കാര്യങ്ങളും വളരെ ലളിതമായി കിട്ടാനും ഇതവർക്ക് നിത്യജീവിതത്തിൽ ഉപകരിക്കപ്പെടുന്നതാണ്. നമുക്കൊന്ന് പരിശ്രമിച്ചു നോക്കാം. ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ എന്തും തരുന്നവനാണ് റബ്ബ്. അവന്റെ ഇസ്മ കൊണ്ടല്ലേ നമ്മൾ പറയുന്നത്. അവന്റെ ഇസ്മ പറയുന്ന അള്ളാഹു നമ്മളെ തട്ടുമോ? നമ്മളെ നിരാശയാക്കുമോ? നമ്മളെ പ്രതിസന്ധിയിലാക്കുവോ? നമ്മളെ വിഷമത്തിലാഴ്ത്തുവോ? ഇല്ല, ഒരിക്കലും ഇല്ല. അള്ളാഹു നമ്മളോട് കരുണയുള്ളവനാണ്. ഒരിക്കലും നിരാശ മുറിയരുത്. അള്ളാഹുവിനോടുള്ള പ്രതീക്ഷ വിടരുത്. എല്ലാം നമുക്ക് അള്ളാഹു തരും, വൈകിയാണെങ്കിലും തരും. ഇപ്പോൾ പ്രതിസന്ധി അനുഭവിക്കപ്പെടുന്നവർ പോലും ഈമാൻ കെട്ട വർത്തമാനങ്ങളെക്കുറിച്ച് ചിന്തിച്ചു പോകരുത്. റബ്ബിൽ വല്ലാണ്ട് പ്രതീക്ഷ അർപ്പിക്കണം. അള്ളാഹു നമുക്കെല്ലാം തരും. അള്ളാഹുവെ തരാനുള്ളൂ. അവൻ നൽകിയാലേ നമുക്ക് മതിയാവുകയുള്ളൂ. ആ ഒരു വിശ്വാസത്തിൽ ഇൻഷാ അള്ളാഹ് ഒന്ന് പരിശ്രമിക്ക്. സുബഹി നിസ്കാരത്തിന് ശേഷം ഹൃദയത്തിൽ ഒന്ന് കൈവച്ചിട്ട് എഴുപത്തൊന്ന് പ്രാവശ്യം യാ ഫത്താഹ് എന്ന് മനസ്സറിഞ്ഞ് ചെല്ല്. അള്ളാഹ് എളുപ്പമാക്കി തരും. എല്ലാം അള്ളാഹു സന്തോഷത്തിലാക്കി തരും. അള്ളാഹുവെ സ്വീകരിക്കണം റഹ്മാനെ, കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ ഈ ചാനൽ നിരന്തരമായി കാണുന്ന അറിവുകൾ കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, ഇത് യഥാർത്ഥത്തിൽ ആഖിറത്തിൽ ഉപകരിക്കുന്ന അമലുകളാക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നതാക്കണേ റഹ്മാനെ. ഇത് കാരണമായി ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ നൽകണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാക്കണേ റഹ്മാനെ. മനസ്സിന്റെ വേദനകൾ മാറ്റണേ റഹ്മാനെ. സങ്കടങ്ങൾ മാറ്റണേ റഹ്മാനെ. വിഷമങ്ങൾ മാറ്റണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ധാരാളമായി ഹലാലായത് ഞങ്ങളുടെ ജീവിതങ്ങളിൽ നൽകണേ റഹ്മാനെ. ബറക്കത്ത് നൽകണേ റഹ്മാനെ. ആഫിയത്ത് നൽകണേ റഹ്മാനെ. ആരോഗ്യം നൽകണേ റഹ്മാനെ. ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. ഈമാൻ വർദ്ധിപ്പിച്ച് തരണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. കാണുന്ന ആളുകൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് അറിവ് പറഞ്ഞു കൊടുക്കൽ ഒരു സ്വതക്കയാണ്.
അതേപോലെ ആ അറിവ് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു മാർഗവും നമുക്കൊരു ഷെയറിങ്ങിലൂടെ എത്രയോ ആളുകൾ ഇത് കേട്ട് അവരും ഇത് ജീവിതത്തിൽ പതിവാക്കി അവരുടെ പ്രയാസങ്ങളൊന്നും നമുക്ക് സമ്പത്ത് കൊടുത്ത ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലേലും ഇങ്ങനെയൊക്കെയുള്ള ഒരു ഷെയറിങ്ങിലൂടെ അവർ കേട്ട് ആത്മാർത്ഥമായി അവർ ചൊല്ലി അവരും ഒന്ന് നന്നായാൽ അതിന്റെ പ്രതിഫലം കൂടി അള്ളാഹു തആല നമുക്ക് തരികയാണ്. നിഷ്കളങ്കരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, യുവാക്കൾ, എല്ലാ ആളുകളും നമ്മുടെ കൂട്ടുകാരിലേക്ക്, കുടുംബക്കാരിലേക്ക്, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ എല്ലാവരെയും സ്വീകരിക്കട്ടെ. നമ്മുടെ ചാനൽ നിരന്തരമായി എല്ലാവരും കാണുക, കേൾക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാകട്ടെ. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.